അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മനുഷ്യൻ പല കാര്യങ്ങൾ കൊണ്ടും അശ്രദ്ധരാകും. അശ്രദ്ധരാകുന്ന ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ ഖുർആനും സുന്നത്തും പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് ഖബറിനെ കുറിച്ചുള്ള ഓർമ്മ. അൽഹാക്കുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മഖാബിർ, കബറിടങ്ങൾ സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ശരീരം ഖബറിൽ എത്തുന്നത് വരെ എന്നർത്ഥം. ഖബറിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പരസ്പരം പെരുമ നടിച്ചുകൊണ്ടുള്ള ജീവിതം പല കാര്യങ്ങളിലും മനുഷ്യനെ അശ്രദ്ധയിലാക്കുന്നു. ഖബർ ജീവിതം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടതാണ്. ജീവിതത്തെ ക്രമപ്പെടുത്താൻ, നമ്മുടെ വാക്കും പ്രവൃത്തിയും ക്രമപ്പെടുത്താൻ ഖബർ ജീവിതത്തെ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു ഖബറിൻ്റെ അരികിലിരുന്നിട്ട് കരയുന്നതായിട്ട് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. നബി ഖബറിൻ്റെ അരികിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഇതിനു വേണ്ടി ഒരുങ്ങിക്കൊള്ളണമെന്ന്. നമ്മുടെ ഖബർസ്ഥാനിൽ നമുക്കൊരിടമുണ്ട്. ആ ഇടം ഏത് ദിവസം എപ്പോൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടും എന്ന് നമുക്കറിയില്ല. എപ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കുകയും ഒരുങ്ങുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർസ്ഥാനിൽ ചെന്നാൽ കരയുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത്, ഇവിടെ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം രക്ഷപ്പെടും, ഇവിടെ ശിക്ഷയാണെങ്കിൽ ഇതിനേക്കാൾ കഠിനമായിരിക്കും ബാക്കിയുള്ളത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. 5 വിഭാഗം ആളുകൾ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് അനുസരിച്ച് ദുനിയാവിൽ ജീവിക്കുകയും അപ്രകാരം മരണപ്പെടുകയും ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ അവസാനത്തെ വാക്കായി ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ കഴിയുക. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ശരിയായ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന, അതിൻ്റെ ആശയമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ അവർ മരണപ്പെടുന്നത് വരെ അള്ളാഹു തആല അവർക്ക് സബാത്ത് കൊടുക്കും. അതിനുശേഷം ബർസഖിൽ അവരുടെ ഖബർ, ആ ഖബറിൽ ബർസഖിയായ ജീവിതത്തിൽ അവിടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അള്ളാഹു തആല അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കും. അതോടുകൂടി ഖബർ ശിക്ഷയിൽ നിന്ന് അവർ രക്ഷപ്പെടും. രണ്ടാമത്തെ വിഭാഗം റസൂലുള്ളാഹി പറഞ്ഞു, മ യഖ്തുലുഹു ബത്നുഹു ലാ യുഅദബു ഫിൽ ഖബർ, വയറ് സംബന്ധമായ ഉദര സംബന്ധമായ രോഗങ്ങളാൽ മരണപ്പെട്ടവർ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയില്ല.
വയറ് സംബന്ധമായ രോഗങ്ങളുണ്ടാവുകയും ആമാശയങ്ങളൊക്കെ തകരാറിലാവുകയും ശരിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാതിരിക്കുകയും ദഹനപ്രക്രിയ നടക്കാതിരിക്കുകയും പുറത്ത് ഒരു ബോക്സ് പോലെയുള്ള ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അങ്ങനെ കുറേ കാലം ജീവിച്ച് മരണപ്പെട്ടു പോയവർ, അവർ മുസ്ലിമീങ്ങളാണെങ്കിൽ മുഅ്മിനുകളാണെങ്കിൽ അള്ളാഹു തആല അവരെ ഖബർ ശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കും, അവർ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമതായി പറഞ്ഞു, യുഗ്ഫറു ലിശ്ശഹീദി ഫി അവ്വലി മ അവ്വലി ഖത്റത്തി ദമിൻ വയുഅമ്മനു ഫിത്നത്തുൽ ഖബർ. ഒരു രക്തസാക്ഷി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തുള്ളി രക്തം ചിന്തുന്നതോടുകൂടി അദ്ദേഹത്തിന് ഖബറിലെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു അഭയം നൽകും. നാലാമതായി റസൂലുള്ള പറഞ്ഞത്, മാമിൻ മുസ്ലിമിൻ യമൂത്തു യൗമൽ ജുമുഅ ഇല്ലാ വഖാഹു അല്ലാഹു അദാബുൽ ഖബർ. ഒരു മുസ്ലിം വെള്ളിയാഴ്ച ദിവസം മരണപ്പെട്ടാൽ ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തിന് കാവൽ നൽകാതിരിക്കുകയില്ല. വ്യാഴാഴ്ച അസ്തമിച്ചതിനു ശേഷം വെള്ളിയാഴ്ച അസ്തമിക്കുന്നത് വരെയുള്ള സമയം, അതിനിടയിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, ഒരു മുസ്ലിം മരണപ്പെട്ടാൽ അവൻ അള്ളാഹു ഖബർ ശിക്ഷയിൽ നിന്ന് അവനെ കാക്കാതിരിക്കുകയില്ല. അഞ്ചാമത്തെ വിഭാഗം സൂറത്തുൽ മാനിഅ, അൽ മാനിഅത്തു മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്ത് അഥവാ സൂറത്ത് തബാറക്ക, സൂറത്തുൽ മുൽക്ക്, അത് എന്നും രാത്രി ഉറങ്ങുന്ന സമയത്ത് പാരായണം ചെയ്യുകയും അത് മനഃപ്പാഠമാക്കുകയും ഒക്കെ ചെയ്ത ആളുകൾക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിശദീകരിച്ച് പഠിപ്പിച്ച ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. എല്ലാ നമസ്കാരവും നമ്മൾ അവസാനിപ്പിക്കുന്നത്, സലാം വീട്ടുന്നത് ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ രക്ഷപ്പെടുന്ന, അതിനുശേഷം പരലോക യാത്രയിൽ അതിനുശേഷമുള്ള രക്ഷ ലഭിക്കുന്ന, മോക്ഷം ലഭിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.